നമ്മൾ ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയൊക്കെ നമ്മൾ സൺസ്ക്രീൻ ഇട്ടുകൊണ്ട് പുറത്തു പോയാലും ശരി, തിരിച്ച് വരുമ്പോഴത്തേക്ക് ആകെ വെയിലടിച്ച് കരിവാളിച്ച് ഫേസൊക്കെ ഒരു ഡള്ളായിട്ടായിരിക്കും ഇരിക്കുന്നല്ലേ. അപ്പോൾ ആ ഒരു ഡൾനെസ് ഒക്കെ മാറ്റി ഫേസ് ഒന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫേസ് പാക്കാണിത്.
Hello, welcome back to my YouTube channel. അപ്പം നമ്മുടെ 13 ഡേയ്സ് സ്കിൻ കെയർ ചലഞ്ചിൻ്റെ 11-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഫേസ് പാക്ക് തന്നെയാണ്. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്കിന്നൊക്കെ എത്ര നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് വെയിലൊക്കെ കൊണ്ട് മുഖം ആകെ കരുവാളിച്ച് ഡള്ളായിട്ടായിരിക്കും ഇരിക്കുന്നത്. അത് ഫേസ് ആയാലും ശരി തന്നെ, നമ്മുടെ ബോഡി ആയാലും ശരി തന്നെ, കയ്യും കാലും ഒക്കെ അങ്ങനെ നല്ല രീതിയിൽ കരുവാളിച്ചിട്ടായിരിക്കും ഇരിക്കുന്നതല്ലേ. അപ്പം നമുക്ക് ഫേസിലും അതുപോലെ തന്നെ നമുക്ക് ബോഡിയിലും ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അത് നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റായിട്ട് സ്കിന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കണ്ടിട്ട് വരാം.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ 2 ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് ചൂടാക്കി കൈ എടുക്കാതെ ഇളക്കി ചൂടാക്കി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു ജീരകം നമുക്ക് എന്താണ് ഇൻസ്റ്റൻ്റായിട്ടൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ സൺ ടാനൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഫേസിൽ. അപ്പോൾ അതിനുശേഷം ഇതുപോലെ ഒന്ന് വറുത്തെടുത്ത ശേഷം ഇതിൽ നമ്മൾ മഞ്ഞൾ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾ പൊടിയാണ് ഇതിന് നല്ലത്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താണ് തീ ഒന്ന് കുറച്ച് വെക്കണം. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് തീ ഓഫ് ചെയ്തിട്ട് ഇതിനി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ച് ഒന്ന് ഫൈൻ പൗഡറാക്കി എടുക്കണം. അപ്പോൾ നമുക്കിനി അത് ഒന്ന് പൊടിച്ച് ഫൈൻ പൗഡറാക്കി എടുക്കാം. അപ്പോൾ ഫൈൻ പൗഡറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്താണ് ഒരു പാത്രത്തിൽ ഇതിൽ നിന്ന് 1 ടീസ്പൂണോളം പൗഡർ ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ എന്താണ് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മിക്സ് ചെയ്യാനായിട്ട് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ പുറത്തോട്ടൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് സ്കിന്നൊക്കെ ഒന്ന് കരുവാളിച്ചൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തൈര് അല്ലാതെ തന്നെ നമ്മുടെ ഫേസിലിടുമ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ കിട്ടും, നമുക്ക് ഫ്രഷ് ലുക്കൊക്കെ കിട്ടും. അപ്പം നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫേസ് ഞാൻ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ഫേസ് പാക്ക് ഫേസിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇടുമ്പോഴത്തേക്ക് എൻ്റെതൊരു നോർമൽ സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൽ വലിയ ഇറിറ്റേഷനൊന്നും തോന്നിയില്ല. എന്നാലും ചെറിയൊരു രീതിയിൽ എന്താണ് സ്കിന്നിൽ ഒരു ചെറിയൊരു നീറ്റൽ മാത്രമേ ഉള്ളായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി. അപ്പോൾ നിങ്ങൾ ഇത് ഫേസ് പാക്ക് ഇടുമ്പോഴത്തേക്ക് എന്തായാലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം. അപ്പം എവിടെയെങ്കിലും ഫേസിൻ്റെ ഒരു അറ്റത്തോ എവിടെയെങ്കിലുമൊക്കെ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് ഉണങ്ങിയിട്ട് കാണാം. അപ്പം നല്ല രീതിയിലൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് എന്താണ് നനച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് ഡ്രൈ ആവണ്ട, എന്നാലും നല്ല രീതിയിലൊന്ന് എന്താണ് ഇതൊന്ന് ഫേസിലൊന്ന് ഡ്രൈ ആവണം. അന്നേരം നമുക്കിത് വെള്ളം വെച്ച് ഒന്ന് എന്താണ് കുതിർത്ത് കൊടുത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. പതുക്കെ സ്ക്രബ് ചെയ്താൽ മതി. അപ്പം എന്താണ് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് തന്നെയാണ് നമ്മുടെ ഫേസിന് നമുക്ക് കിട്ടുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന്റെ ഞാനിത് യൂസ് ചെയ്തിട്ട് ശേഷമുള്ള ആ ഒരു ആഫ്റ്റർ ആൻഡ് ബിഫോർ പിക്ചർ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ഈ ഒരു പാക്ക് നമുക്ക് സൺ ടാൻ മാറ്റാനും സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഫേസിൽ എല്ലാം ആ ഒരു ഫേസ് പാക്ക് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ മഞ്ഞളും അതുപോലെ തന്നെയാണ്. നമുക്ക് മഞ്ഞൾ ആ ഫേസിൽ ഇട്ടതിന്റെ ആ ഒരു കളറ് പോലും നമ്മുടെ ഫേസിലില്ല. അല്ലാതെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞളിടുമ്പോഴത്തേക്ക് ഫേസിൽ ആ ഒരു മഞ്ഞ കളർ കാണും. ഇപ്പോൾ ഇത് ചൂടാക്കി ഇട്ടതുകൊണ്ട് അങ്ങനെ ആ ഒരു കളർ പോലും നമുക്ക് പിടിക്കത്തില്ല ഫേസിൽ. നല്ല രീതിയിൽ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് ഫേസ്. ഇനി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മോയ്സ്ചറൈസറാണ് ഫേസിൽ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഇതുപോലൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പം ഞാൻ ഈ ഒരു പാക്ക് ട്രൈ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയുടെ കൂടെ എന്താണ് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അത്രത്തോളം എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പാക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്താണ് എന്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.
അപ്പോൾ ആ ഒരു ഫേസ് പാക്ക് ഇട്ടിന്റെ ആഫ്റ്റർ ആൻഡ് ബിഫോർ പിക്ചറാണിത്.